ദൈവം നമുക്കൊരു ദിവസം കൂടെ ഈ ആയുസ്സിൽ ഭാഗ്യം തന്നു. അതൊരു വലിയ കാര്യം കേട്ടോ. ഒരു ദിവസം കൂടെ ആയുസ് ഒരാഴ്ചയും കൂടെ തന്നു. എത്ര പേര് മരണത്താലും രോഗത്താലും പ്രശ്നത്താലും നമ്മെ വിട്ട് ഓടിപ്പോയി. ഞാനിങ്ങനെ ഓർക്കുക, കർത്താവ് നമുക്കൊന്നും തന്നില്ലേലും, ജോലി തന്നില്ലേലും, കടഭാരം മാറ്റിയില്ലേലും, ക്യാഷ് തന്നില്ലേലും, ആയുസ് തന്നു. മരണത്തിൻ്റെ കിടക്കയിൽ നിന്നാണ് നമ്മളിൽ പലരെയും വിടുവിച്ചത്. കോമാ സ്റ്റേജിൽ കിടന്നവരുണ്ട് ഇവിടെ. ബോധം കെട്ട് മരണത്തെ മുഖാമുഖം കടന്നവരാ പലരും. അപകടങ്ങളിൽ, ആക്സിഡന്റുകൾക്കകത്ത് നിന്ന് വിടുവിച്ചതാ. മാരകമായ പനി, ഞാൻ ഓർക്കുന്നു കഴിഞ്ഞ വർഷം എന്തൊരു പനി എനിക്ക് വന്നു, ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു പോകുന്നു. ആ അതേപോലത്തെ പ്രതിസന്ധികൾ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു. പക്ഷെ അവിടെ നിന്നൊക്കെ ദൈവം എന്ത് ചെയ്തു നമ്മളെ? എത്ര എത്ര ആക്സിഡൻറ്റ് വരേണ്ടതായിരുന്നു. നമ്മൾ ആ വണ്ടിയായിട്ട് പോയ സമയത്ത് മറ്റൊരു വാഹനം നമ്മെ തട്ടേണ്ടതായിരുന്നു. നാം പോലും അറിയാതെ ദൈവം നമ്മളെ അതിൽ നിന്ന് വിടുവിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ പാടിയത്, ഒന്നും കണ്ടിട്ടല്ല ഞങ്ങൾ ഇറങ്ങിയത്, എന്തേലും കിട്ടുമെന്നോർത്തല്ല. ഈ ദൈവം എന്നും എന്നും നമ്മുടെ ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ പാടി താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി ദൈവത്തെ ആരാധിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ജിജി മുമ്പോട്ട് വന്ന് ആ വചനങ്ങൾ സംസാരിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഒരു വാക്യം ഇങ്ങനെ ഉണ്ട്: യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞ്, യഹോവ ഒരു ദോഷവും തട്ടാതെ എന്നെ പരിപാലിക്കും. നെഞ്ചത്ത് കൈവച്ചെന്ന് പറഞ്ഞ്, യഹോവ ഒരു ദോഷവും തട്ടാതെ എന്നെ പരിപാലിക്കും. അടുത്തിരിക്കുന്ന കാര്യത്തെ പിടിച്ചിട്ട് പറഞ്ഞ്, യഹോവ ഒരു ദോഷവും തട്ടാതെ നിന്നെ പരിപാലിക്കും. ഒന്ന് രണ്ട് പേരോടൊന്ന് പറഞ്ഞ്, ഒന്ന് രണ്ട് പേരോട് പറഞ്ഞേ. അയ്യോ, ഇന്ന് പകൽ കർത്താവ് അങ്ങനെ പറയുന്നു, ഒരു ദോഷവും നിനക്ക് പറ്റില്ല, ആഭിചാരം നിനക്ക് ഫലിക്കില്ല. നല്ല ചേന്ദ്രാമയം പറഞ്ഞേ. നിങ്ങളിൽ കൂടുതൽ ആൾക്കാരും ഹിന്ദു വിശ്വാസത്തിൽ നിന്ന് വന്നവരാ. അവിടെ ഒത്തിരി ദോഷങ്ങളുണ്ടായിരുന്നു, ദോഷം അല്ലേ? ഒത്തിരി പറയാനുണ്ട്. നിങ്ങളെല്ലാം കച്ചവടക്കാരാ. രാവിലെ കച്ചവടം ചെയ്യാൻ പോവുക, ആദ്യം വിൽക്കുന്നത് കൈനീട്ടമാണ്. അത് വിറ്റില്ലെങ്കിൽ കൈനീട്ടം കടം പോയാ നിങ്ങളൊന്ന് പ്രതികരിച്ചേ. കൈനീട്ടം കടം പോയാ ആ അത് നിന്നെ ഏക്കത്തില്ലെന്ന്. ആ ദോഷം നിന്നെ തൊടുകയില്ല. പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. ഇതൊക്കെ പഴയ ആരാധനയിലുള്ള ക്രമീകരണമാ. ഇവിടെ എന്നും നിനക്ക് നല്ലതാണ്. തിങ്കളാഴ്ച ദോഷം, ചൊവ്വാഴ്ച ദോഷം, ബുധനാഴ്ച ദോഷം, വ്യാഴാഴ്ച ദോഷം, വെള്ളിയാഴ്ച ദോഷം. അയ്യോ, എന്നും ദോഷമാണ്. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് രാഹുകാലം നോക്കുന്ന പുള്ളികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രാവിലെ കലണ്ടർ നോക്കി, എടി രാഹു ഇറങ്ങരുത്. ചൊവ്വാഴ്ച ദോഷം, ചൊവ്വാഴ്ച ഗുളിക അല്ലേ, ശനിയാഴ്ച ഗുളിക, ചൊവ്വാദോഷം. ഉഷസായി ഒന്നാം ദിവസമായി ദൈവം നല്ലതെന്ന് കണ്ടു. ഉഷസായി രണ്ടാം ദിവസം ദൈവം നല്ലതെന്ന് കണ്ടു. ഉഷസായി മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ച്, എല്ലാ ദിവസവും നല്ലത്. എല്ലാവരും ഒന്ന് പറഞ്ഞ, എല്ലാ ദിവസവും. ഇവിടെ ചൊവ്വാദോഷമൊന്നുമില്ല കേട്ടോ. ചൊവ്വാഴ്ച കച്ചവടത്തിന് ഇറങ്ങുമ്പോഴത്തേക്കോ ഇന്ന് ചൊവ്വാഴ്ച ഒന്നും നടക്കുക. തിങ്കളാഴ്ച ഇന്ന് നല്ല ദിവസം. ഏ രാ തിങ്കളാഴ്ച രാവിലെ തന്നെ ഇറങ്ങും കച്ചവടത്തിന്. വെളുപ്പിനെ തന്നെ അലാറം വെച്ച്, എന്നാ വെച്ചാൽ എഴുന്നേറ്റ്, എന്നാ അപ്പം എഴുന്നേറ്റ്, തിങ്കളാഴ്ച അല്ലേടി നീ എന്നെ പറയുന്നത്, തിങ്കളാഴ്ച നല്ല ദിവസം. നമുക്കെല്ലാ ദിവസവും ഒരുപോലെ. യഹോവയുണ്ടാക്കിയ ദിവസം, അതുകൊണ്ട് എല്ലാ ദോഷവും നല്ല ദിവസമാണ്. ഞാൻ ഇന്ന് പകൽ പറയാം, ഒരു ദോഷവും നിന്നെ തൊടുകയില്ല. ചേന്നൊരാമേ പറഞ്ഞേ. പണ്ട് പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ ഉപ്പൻ വലതുഭാഗത്തിരുന്ന് ജലിച്ചാ ഭയങ്കരമാണെന്ന് പറഞ്ഞു. പൂച്ച ചാടിയ നടന്നു പോകുമ്പോൾ പൂച്ച, കറുത്ത പൂച്ചയാണെ തീർന്നു. കറുത്ത ഒരു വഴിക്ക് പോയപ്പോൾ കറുത്ത പൂച്ച ചാടി, അയ്യോ ദോഷമാ, അപ്പോഴേ തിരിച്ചു കയറി. അങ്ങനെ ഇരിക്കുന്ന രാവിലെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയപ്പോൾ തൊട്ടടുത്ത പെണ്ണുമ്പിള്ള ചൂലുമായിട്ട് മുറ്റം തൂത്തോണ്ട് നിൽക്കുക. എന്നാൽ രാജുവണ്ണം പറഞ്ഞു, ഓ എന്നാ ഇനിയിപ്പോൾ ഇന്ന് പോകണ്ട, ദോഷമാണ്. നിങ്ങളുണ്ടോ ഇവിടെ? വചനം പറയുന്നു, ഒരു ദോഷവും നിനക്ക് ഫലിക്കില്ല. ചേർന്ന് പറഞ്ഞേ. ഒരു ദൈവഭക്തൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് ഈ സന്ദേശത്തിൻ്റെ ഒരു ഭാഗം തൊടുന്നതിൻ്റെ കാരണം, നിങ്ങളുടെ ഉള്ളിൽ ചില ചിന്തകളിരിപ്പുണ്ട്. ആ ദോഷം എന്നെ ഫലിക്കുമോ? ആ പ്രതികൂലം എന്നെ തൊടുമോ? ആ വിഷയം എന്നെ തകർക്കുമോ? ആത്മാവി പറയാം, നീ ക്രിസ്തുവിലാണെങ്കിൽ നീ പുതിയ സൃഷ്ടിയാ. ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഞാൻ ഒന്നും കൂടെ കയറ്റി പറയാം, ക്രിസ്തുയേശുവിൽ ഉള്ളവന് ഒരു ദോഷവും ഭവിക്കത്തില്ല. ചേർന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനക്കാരൻ സങ്കീർത്തനത്തിൽ പറയുകയാ, ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ അവൻ പരിപാലിക്കും. ചേർന്നൊരാമയും പറഞ്ഞേ. നമുക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ചെറുപ്രായത്തിൽ. അവരെ I mean നമ്മൾ കയ്യിലാണ് കൊണ്ട് നടക്കുന്ന, കൈകാലൊക്കെ തട്ടാതെ അല്ലേ, നിലത്ത് വീഴാതെ, യാതൊരു ജീവിയുടെ ആക്രമണം ഉണ്ടാകാതെ കാത്തു പരിപാലിക്കും. നമുക്കുള്ള ദൈവത്തിൻ്റെ പ്രത്യേകത ശൈശവ പ്രായത്തിൽ മാത്രമല്ല, നരയോളം നിന്നെ ചുമക്കുന്ന ഒരു നല്ല കർത്താവ്. ആമേൻ, ആമേൻ, ആമേൻ. പകൽ സൂര്യനെങ്കിലോ രാത്രി ചന്ദ്രനെങ്കിലോ, താഴോട്ട് എഴുതിയിട്ടുണ്ട്, യാതൊരു ദോഷവും തൊടാതെ വണ്ണം അവൻ നിന്നെ പരിപാലിക്കും. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തിനെ ഒന്ന് സ്തോത്രം ചെയ്ത്. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ അങ്ങനെ പറയുന്നേ, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല. യഹോവ ഒരു ദോഷം തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നും മുതൽ എന്നേക്കും. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും ഒരു ദോഷവും അവരെ അന്നേരം നമ്മളിങ്ങനെ ഇരിക്കുന്ന ശനിയാഴ്ച ദോഷമാണ്. ഇന്ന് ശനിയാഴ്ച അല്ലെങ്കിൽ പകൽ സൂര്യൻ്റെ ദോഷം, ചന്ദ്രൻ്റെ ദോഷം. ദൈവമക്കളെ തിരിച്ചറിഞ്ഞോണം, അതൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ ക്രിസ്തുവിലാകുന്നതിന് മുമ്പ്. അല്ല, ഇന്ന് ഒരു ബാധയും ഒരു ഭൂതവും നിങ്ങൾക്ക് ദോഷമാകുകയില്ല, നിങ്ങൾ അവർക്ക് ദോഷമാകും. ഞാൻ പറഞ്ഞ കേട്ടില്ല? പ്രാർത്ഥിക്കുന്ന നീ വരുന്നത് കാണുമ്പോൾ തിങ്കളും ചൊവ്വായും ബുധനും പറയും, അയ്യോ ഇവൻ എനിക്കൊരു ദോഷമാണ്. നിങ്ങൾ മിണ്ടുന്നില്ല. നാട്ടിൽ മനിയ നാട്ടിലുള്ള സകല മനുഷ്യനും ദോഷമിടുന്ന ഗുളികൻ നിങ്ങളെ കണ്ടിട്ട് പറയും, ഇവൻ വരുന്നത് എനിക്ക് ദോഷമാണ്. കേൾക്കുന്നവരാമയും പറയട്ടെ. നാട്ടിലുള്ള സകലർക്കും പ്രശ്നമിടുന്ന ആ ദുരാത്മാവ് നിന്നെ കാണുമ്പോൾ പറയും, അയ്യോ അവൻ വരുന്നുണ്ട്, അതെനിക്ക് പ്രശ്നമാണ്, ഓടിപ്പോകാം. ഞാൻ ഇന്ന് പകൽ ഒരിക്കൽ കൂടെ പറയാം, പ്രാർത്ഥിക്കുന്ന അഭിഷേകമുള്ള നിന്നെ ഒരു ബാധയും തൊടുകയില്ല. അവൻ നിന്നെ കാണുമ്പോൾ ഓടും, നീയല്ല ഓടുന്നേ, അവൻ ഓടും. അങ്ങനെയെങ്കിൽ ഒരു ദോഷവും നിനക്ക് ഭവിക്കുകയില്ല എന്ന് ഞാൻ വചനം പറയുമ്പോൾ ഈ ദോഷം മുഴുവൻ ശത്രുവിന് ഭവിക്കും. അവൻ്റെ ഇരിപ്പിടങ്ങൾ ഇളക്കിക്കളയാൻ, അവനെ സ്വസ്ഥാനത്തൊന്ന് പറിച്ചു കളയുവാൻ നിന്റെ മേലുള്ള അഭിഷേകത്തിൻ്റെ ശക്തിക്ക് കഴിയും. അത് വിശ്വസിക്കുന്ന ദൈവജനത്തിനായി സ്തോത്ര. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവൻ നിന്നെ പ്രാണനെ പരിപാലിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവം എൻ്റെ പ്രാണനെ പരിപാലിക്കും. നിങ്ങളൊന്ന് പറഞ്ഞേ, വാക്കൂടെ ഒന്ന് പറഞ്ഞേ, നാവ് കൊണ്ട് പറഞ്ഞേ, ദൈവം എൻ്റെ പ്രാണനെ. നിന്റെ പ്രാണനെ എടുക്കാൻ ഒരു സാത്താനും അധികാരമില്ല.
ദൈവമാണ് നിനക്ക് പ്രാണനെ തന്നിരിക്കുന്നത്. ദൈവമാണ് നിന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം, ഒരുത്തനും നിന്റെ പ്രാണനെ തൊടാൻ അധികാരമില്ല. അത് കേൾക്കുന്നവൻ ആമേൻ പറയട്ടെ. ആമേൻ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ദൈവാത്മാവ് പറയുന്നു, ഒരു ദോഷവും സംഭവിക്കാതെ നിന്റെ പ്രാണനെ പരിപാലിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അടുക്കലാണ് നീ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, അതുകൊണ്ട് നിരാശപ്പെടേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യം അതിനോട് ചേർന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തിമോഥെയോസിന്റെ ലേഖനം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്ന ഒരു ഭാഗമുണ്ട്. കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു, തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും, അവനെന്നേക്കും മഹത്വം. ആമേൻ. അവിടെ പൗലോസ് പറയുക, കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്ന് വിടുവിച്ചു. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലപ്രവൃത്തി ഒമ്പതാം അധ്യായത്തിൽ ദമസ്കസിന്റെ പടിവാതിൽക്ക വെച്ച് ദൈവത്താൽ പിടിക്കപ്പെടുകയാണ്. സൂര്യനിൽ കവിയുന്നൊരു പ്രകാശം അവന്റെ മേൽ വീണു. അവൻ താഴെ വീണപ്പോൾ ചോദിച്ചു, നീ ആരാകുന്നു കർത്താവേ? മറുപടി, നീ ആക്രമിക്കുന്ന യേശു ഞാനാകുന്നു. ഇന്നു മുതൽ എൻ്റെ നാമത്തിന് വേണ്ടി എന്തൊക്കെ കഷ്ടങ്ങൾ സഹിക്കണമെന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കും. അന്ന് തുടങ്ങിയ മിഷണറി യാത്ര, മൂന്ന് മിഷണറി യാത്രകൾ പൗലോസ് നടത്തി. ആ മൂന്ന് മിഷണറി യാത്രകളിലും അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ സഭകളില്ല, ക്രിസ്ത്യൻസ് ഇല്ല, യഹൂദന്മാരും യവനന്മാരും മാത്രം, മറ്റ് ജാതികളുള്ള സ്ഥലത്ത് പൗലോസ് ഒറ്റയ്ക്ക് ചെന്ന് തീമത്യോസുമൊക്കെ ആയി ചെന്ന് പലയിടങ്ങളിൽ ഈ സുവിശേഷം പറഞ്ഞു. താൻ പറഞ്ഞ സുവിശേഷത്തിൽ കൂടെ അത്ഭുതങ്ങൾ നടന്നു, രോഗികൾ സൗഖ്യമാകി, ഭൂതങ്ങൾ അലറി, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു. താൻ ഈ സന്ദേശങ്ങൾ പറയുമ്പോൾ സുവിശേഷത്തെ ഇഷ്ടപ്പെടാത്ത ജനങ്ങൾ, യഹൂദന്മാർ അല്ലെങ്കിൽ മറ്റ് ഇതര മതക്കാർ തന്നെ പലപ്പോഴും ആക്രമിച്ചതായി കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ലൂസ്ത്രയിൽ വെച്ച് കല്ലേറ് കൊണ്ട് പൗലോസ് മരിച്ചെന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ആമേൻ അവരെന്ത് ചെയ്തു? പട്ടണത്തിന്റെ നടുവിൽ ചണ്ടിക്കൂമ്പാരത്തിലേക്ക് കൊണ്ട് ആൾക്കാർ പുരുഷാരം പൗലൂസിനെ വലിച്ചു കൊണ്ടിട്ടു. അവൻ മരിച്ചെന്ന് കരുതി, അല്ലെങ്കിൽ മരിച്ചു. അപ്പോഴാണ് അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടത്. അവൻ മരിച്ചുപോയോ? ഓ, വാസ്തവത്തിൽ പൗലൂസ് അവിടെ മരിച്ചുപോയി. എന്നാൽ ശിഷ്യന്മാർ എന്ത് ചെയ്തു? തൻ്റെ ശിഷ്യന്മാർ കൂടി നിന്ന് അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. പതിനാലാണ്ട് കഴിഞ്ഞ് പൗലൂസ് പറയുന്നുണ്ട്, അവൻ ഞാനൊരു വെളിപ്പാട് പറയാൻ പോവുകയാ. ഞാൻ സ്വർഗത്തിൽ ഒരിക്കൽ എടുക്കപ്പെട്ടു, ജീവനോടെ ഒന്നും എനിക്കറിയില്ല. പക്ഷെ പൗലൂസ് പറയുക, ഞാൻ അങ്ങനെ ചെന്ന് സ്വർഗത്തിൽ എത്തിച്ചേരാനിട. അതിനർത്ഥം പൗലൂസ് മരിച്ചെന്ന അർത്ഥം. ആ പൗലൂസിന്റെ സുവിശേഷം പ്രേഷിത യാത്രകളിൽ പലപ്പോഴും തനിക്ക് ഒത്തിരി ആപത്തുകളേറ്റു. കള്ളന്മാരാൽ സ്വന്തം സഹോദരന്മാർ അകത്തും പുറത്തും മൃഗത്തിന് മേൽ നിന്നും ആമേ പല മേഖലയിൽ അവന് പോരാട്ടങ്ങളും പ്രതിസന്ധികളും വന്നു. അവിടെയൊക്കെ താൻ ഒത്തിരി ആക്രമണങ്ങൾ ഏറ്റെടുത്തു. പലവട്ടം പട്ടിണി, പൈതാഹം, രോഗം, പ്രശ്നം, പ്രതിസന്ധി, ഇല്ലായ്മ, ശൂന്യത ഒക്കെ വന്നെങ്കിലും ആ മനുഷ്യൻ പറയുന്നൊരു കാര്യം കണ്ടോ? കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു.
ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയാം, ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് നിങ്ങളിന്ന് നിരാശപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട്, ഈ യോഗത്തിന് വന്നിട്ട്, ഈ ഉപവാസത്തിന് വന്നിട്ട് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടന്നില്ല എന്ന് ചിലപ്പോൾ നിൻ്റെ അകത്തൊരു ചിന്തയുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് പകൽ ഞാൻ ഈ വചനത്തിൻ്റെ സത്യത്തിൽ നിന്ന് പറയാം, ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടും. അത് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഹല്ലേലൂയ. അവൻ മൗനമായി ഇരിക്കുന്ന ദൈവമല്ല, അവൻ കാതുണ്ടാഞ്ഞിട്ട് കേൾക്കാത്തവനല്ല. നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. തക്ക സമയത്ത് അവൻ അത്ഭുതം ചെയ്യും. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. ഞാൻ ഇന്നലെ രാത്രിയും പറഞ്ഞു, നമ്മൾ ഏകദേശം ഒരു എട്ട് വർഷത്തിന് മേളിലായി നമ്മളൊരു മറ്റു പുതിയൊരു ഓർഗൻ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. എട്ട് വർഷം ദൈവസഭ പ്രാർത്ഥിച്ചതാ അല്ലേ? പലവട്ടം പ്രാർത്ഥിച്ചതാ. വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ മാർഗ്ഗമില്ലാഞ്ഞുകൊണ്ട് വാങ്ങിച്ചില്ല, അതൊരു സത്യമാണ്. എന്നാലും ദൈവം അന്നേരമൊന്നും അനുവദിച്ചില്ലെന്നുള്ളതാ സത്യം. എന്നാൽ കഴിഞ്ഞ ദിവസം സാഹചര്യങ്ങൾ അനുകൂലമായപ്പോൾ ദൈവം നമുക്ക് നല്ലൊരു ഓർഗൻ തന്നു. നോക്കിക്കേ, എട്ട് വർഷത്തോളം പത്ത് വർഷത്തോളം ദൈവസഭ പലപ്പോഴും ഇവിടെ വന്നവരെല്ലാം പ്രാർത്ഥിച്ചതിന് മറുപടി കണ്ടത് എപ്പോഴാ? ഓ, അത് കിട്ടിയപ്പോൾ അത് ഏറ്റവും നല്ലതാ കിട്ടിയത്. നിങ്ങളെൻ്റെ കൂടെയുണ്ടോ? ഞാൻ വിളിച്ചു പറയാം, അല്പം താമസിച്ചു പോയാലും കാത്തിരുന്നിട്ട് നിൻ്റെ വിടുതലുകൾ കിട്ടിയില്ല, അല്പം താമസിച്ചു എന്ന് വരികിലും ഞാൻ നിങ്ങളോട് പറയാം, വരുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും, അത് ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും. അതുകൊണ്ട് സഹോദര സഹോദരി കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വിഷയത്തിൻ്റെ മറുപടി കിട്ടിയില്ല എന്ന് കരുതി നിരാശപ്പെട്ട് മനസ്സ് തകരരുത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ തക്ക സമയത്ത് അത്ഭുതം ചെയ്യും. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. അബ്രഹാമിനെ നമുക്കറിയാം, എഴുപത്തി അഞ്ചാം വയസ്സിലെ ദൈവം അവനെ വിളിച്ചത്, ഞാൻ നിനക്ക് സന്തതികളെ തരും. അന്നവന് തലമുറകളില്ല. എഴുപത്തഞ്ച് വയസ്സുള്ള അബ്രഹാമിന് മക്കളില്ലായിരുന്നു. ദൈവം അവനോട് പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും ഞാൻ നിനക്ക് സന്തതികളെ തരും. വിളിച്ചപ്പോൾ ഒറ്റ മക്കളില്ല. എന്നാൽ ആ അബ്രഹാം ഏകദേശം ഇരുപത്തിനാല് വർഷം കാത്തിരുന്നു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വിളിച്ചത് എഴുപത്തഞ്ചാം വയസ്സില. തൊണ്ണൂറ്റിയൊൻപത് വയസ്സ് പൂർത്തീകരിച്ചപ്പോഴാണ് അബ്രഹാമിനൊരു തലമുറ കിട്ടിയത്. അപ്പൊ എത്ര വർഷം അബ്രഹാം കാത്തിരുന്നു? ഇരുപത്തി നാലോളം വർഷം. നിങ്ങളുണ്ടോ എൻ്റെ കൂടെ? ആമേൻ. വിളിച്ച ദൈവം എന്നാ പറഞ്ഞ്? ഞാൻ നിനക്ക് സന്തതികളെ ആകാശത്തിലെ നക്ഷത്രം പുറത്തോട്ട് ഇറക്കിയിട്ട് പറഞ്ഞു, എടാ എണ്ണാങ്കി എണ്ണിക്കോ, ഇത്ര മക്കളെ നിനക്ക് തരും. കടൽ തീരത്തെ മണത്തരി കാണിച്ചിട്ട് പറഞ്ഞു, എടാ എണ്ണാങ്കി എണ്ണിക്കോ, ഇത്രയും തലമുറകളെ. ഓ, നിങ്ങളുണ്ടോ? ഇത് കേട്ടപ്പോൾ അബ്രഹാം വിശ്വസിച്ചു. ഞാൻ എൻ്റെ ചിന്ത പറയാം, പൊട്ടനെ പോലെ വിശ്വസിച്ചു. ആ വിശ്വാസം അത് ദൈവം നീതിക്കായി കണക്കിട്ടു. ഇരുപത്തിനാല് വർഷം അബ്രഹാം കാത്തിരുന്നു, മറുപടി കണ്ടില്ല. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യില്ല, അത് നമ്മുടെ കുഴപ്പം. ദൈവം ഒരുവൻ ഒരു വിടുതൽ തരണമെങ്കിൽ, ഞാൻ എല്ലായ്പ്പോഴും പറയുന്നു, ഒന്നും കൂടി ആവർത്തിക്കുന്നു, നിന്നെ പരിശോധിച്ച് നിന്നെ തൂക്കി നോക്കി, നിന്നെ അളന്ന് നോക്കിയിട്ട് അത് തരാൻ നീ പ്രാപ്തനാണോ എന്ന് ദൈവത്തിന് ബോധ്യപ്പെട്ടിട്ടേ തരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ചേന്നരാമേ പറഞ്ഞ്, നാളെ ഇതുവരെ എന്ത് കിട്ടിയില്ല, ഞാൻ പറയാം, പരിശോധിച്ച് നോക്കി, ഓ പോരാ. എന്നാൽ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇതെൻ്റെ കയ്യിൽ തരാൻ ഞാൻ പ്രാപ്തനെന്ന് ദൈവത്തിന്. ഇന്ന് എന്നെങ്കിലും നിൻ്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തരാൻ നീ പ്രാപ്തനായത് കൊണ്ടും നീ വളർന്നതുകൊണ്ടും തന്നത്. എന്നാൽ എന്തെങ്കിലും കിട്ടാതെ കിടപ്പുണ്ടോ? ഞാൻ ഈ പകൽ വിളിച്ചു പറയാം, ഏതൊക്കെയോ വിഷയത്തിൽ നീ അല്പം കൂടെ വളരാനുണ്ട്. സാമ്പത്തിക ആവശ്യമാണോ ചോദിച്ചത്? കൃപാവരമാണോ ചോദിച്ചത്? രോഗശാന്തിയാണോ ദൈവത്തോട് ചോദിച്ചത്? മക്കളുടെ വഴിയാണോ ചോദിച്ചത്? ഞാൻ നിങ്ങളോട് പറയാം, ക്രിസ്തുവിൽ നീ അല്പം കൂടെ വളരാനുണ്ട്. എത്ര പേർക്ക് പിടികിട്ടുന്നുണ്ട്? അബ്രഹാം ഇരുപത്തിനാല് വർഷം കാത്തിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ദൈവം അവൻ്റെ വീട്ടിൽ വന്നു. അവന് അവൻ്റെ തലമുറയെ സോറി അവൻ്റെ ഭാര്യയെ നോക്കിയിട്ട് പറഞ്ഞു, അടുത്ത വർഷം ഞാൻ വരും. ഞാൻ വരുന്നത് നിങ്ങളെ കാണാനല്ല, നിങ്ങളുടെ തലമുറയെ കാണാനാ. Praise God. ഇരുപത്തിനാല് വർഷം കാത്തിരുന്നപ്പോഴാ അബ്രഹാമിന് മറുപടി കിട്ടിയത്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരിക്കത്തില്ല, നമ്മൾ വിട്ടോടിപ്പോകും. കിട്ടിയാലും പോകും, കിട്ടിയില്ലേലും കിട്ടിയാലും പോകും. ആ നിങ്ങളുണ്ടോ ഇവിടെ? വിടുതൽ കിട്ടിയാലും പോകും, ഇരുപത്തിനാല് മണിക്കൂറാകും. കിട്ടിയില്ലേലും ഇരുപത്തിനാല് മണിക്കൂറാകും. അങ്ങനെ ആവരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിന്നു. ദൈവം അവനെ അനുഗ്രഹിച്ചു. നോക്കിക്കേ, എണ്ണാങ്കി എണ്ണിക്കോളാന്നാ പറഞ്ഞ, ആകാശത്തിലെ നക്ഷത്രം പോലെ. നിങ്ങളൊന്ന് എണ്ണിക്കേ, അബ്രഹാമിൻ്റെ സന്തതികൾ ഇപ്പൊ എത്ര എണ്ണമുണ്ട്? എണ്ണാൻ പറ്റുമോ? ഏ യഹൂദൻ അബ്രഹാമിൻ്റെ സന്തതിയാ. ഹാഗാറിൽ കൂടെ ഉണ്ടായ മുസ്ലിം ജനത അബ്രഹാമിൻ്റെ സന്തതിയാ. കെതൂറയിൽ വഴി വന്ന ജാതിയാകുന്ന നമ്മളും അബ്രഹാമിൻ്റെ സന്തതിയാ. ചുരുക്കം പറഞ്ഞാൽ ഭൂമിയിലുള്ള സകല വംശവും അബ്രഹാമിൻ്റെ സന്തതി. തമ്പുരാൻ പറഞ്ഞാടാ, എണ്ണാങ്കി എണ്ണിക്കോ, അതുപോലെ ഞാൻ നിനക്ക് തലമുറകളെ തരും. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ദൈവഭഗതൽ യേശു ക്രിസ്തുവിൽ കൂടെ നീ രക്ഷ പ്രാപിച്ചകത്ത് വരുമ്പോൾ പൗലോസ് പറഞ്ഞു, വാഗ്ദത്ത പ്രകാരം നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തങ്ങൾക്ക് കൂട്ടവകാശിയുമാ. അങ്ങനെങ്കിൽ ഇതിനകത്തിരിക്കുന്ന നിങ്ങൾ ആരാ? ഞാൻ പറയും അബ്രഹാമിൻ്റെ സന്തതിയാ. പിടികിട്ടുന്നുണ്ടോ? യേശുക്രിസ്തുവിനെ ജലത്തിൽ സ്വീകരിക്കുമ്പോൾ, ആമേൻ, യേശുക്രിസ്തുവിനെ ജലത്തിൽ സ്നാനമേറ്റ് യേശുക്രിസ്തുവിനോട് ചേരുമ്പോൾ നിങ്ങൾ യേശുവിനെ ധരിക്കുന്നു. അതിൽ യവനനും യഹൂദനുമെന്നില്ല, ദാസനും യവനനുമെന്നില്ല, നിങ്ങളെല്ലാവരും ഒന്നത്രേ. നിങ്ങൾ ഒന്നാണെങ്കിൽ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തത്തിന് അവകാശിയും. ഗലാത്യലേഖനം മൂന്നാം അധ്യായത്തിൽ ആ വാക്യം കിടപ്പുണ്ട്, ഞാൻ വായിക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഇതിനകത്തിരിക്കുന്ന നമ്മളെല്ലാം ഈ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് ജലത്തിൽ മുഴുകൽ സ്നാനമേറ്റപ്പോൾ അബ്രഹാമിൻ്റെ സന്തതിയായി. എണ്ണാൻ പറ്റുമോ? എണ്ണാൻ പറ്റത്തില്ല. ആകാശത്തിലെ നക്ഷത്രം പോലെ ദൈവം സന്തതികളെ കൊടുത്തില്ലേ? ദൈവം വാക്ക് പറഞ്ഞാൽ മാറുന്നവനല്ല. ഒന്നും കൂടെ പറയാം, ലേറ്റായാലും ലേറ്റസ്റ്റായിട്ട് വരുന്നവൻ ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവാ. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയാം, അതിൻ്റെ മറുപടി കണ്ടില്ലെന്നോർത്ത് നിരാശപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, തേംസിക്കത്തിനും പേടിക്കണ്ട. കാത്തു നിൽക്ക്, കാത്തു നിൽക്ക്, നിന്റെ വീട്ടിലോട്ടാവൻ വരുന്നേ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഒരിക്കൽ യായിറോസ് എന്ന മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് കൈ കൂപ്പിട്ട് പറഞ്ഞു, ഗുരുവേ, എൻ്റെ മകനെ വന്ന് സൗഖ്യമാക്കണം. യേശു യായിറോസിൻ്റെ വീട്ടിലോട്ട് കടന്നു പോകുന്ന വഴിയിൽ രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തെ വന്ന് തൊട്ടു. ആമേൻ. യേശുവിൻ്റെ ശരീരത്തിലെ വസ്ത്രത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച് അവൾ സൗഖ്യമായി. യേശു അവളുമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ യായിറോസിൻ്റെ വീട്ടിൽ നിന്നൊരു ബാല്യക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഗുരുവിനെ അസംഖ്യപ്പെടുത്തേണ്ട, കൊച്ചു മരിച്ചുപോയി. ഗുരുവിനെ അസംഖ്യപ്പെടുത്തേണ്ട, കൊച്ച്. നിങ്ങളുണ്ടോ ഇവിടെ? അപ്പോൾ യായിറോസ് തലേ രാത്രിയിൽ അങ്ങോട്ട് വന്നതാ. യേശുവിനെ നോക്കിയിട്ട് കണ്ടില്ലേ, യേശു ഗദരദേശത്തായിരുന്നു. ഇപ്പോൾ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു. ഇപ്പോൾ യേശുവിൻ്റെ അടുക്ക കയ്യും കൂപ്പി നിൽക്കുമ്പോൾ ഈ യായിറോസിൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഓടി വന്നിട്ട് പറയാ, ഇനി ഗുരുവിനെ നീ ക്ഷണിക്കണമെന്നില്ല, ഈ നിൻ്റെ കൊച്ചു മരിച്ചു പോയി. ഹല്ലേലൂയ, നിൻ്റെ കൊച്ച് മരിച്ചുപോയി. ആ സമയത്തും യായിറോസ് കയ്യും കൂപ്പി അവിടെ തന്നെ നിൽക്കുക. നമ്മൾ വെല്ലുവായിരുന്നേ അന്നേരം ചീത്തയും പറഞ്ഞ് ഓടിയേനെ, അന്നേരം തെറിയും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നോണ്ടാണ് എൻ്റെ കൊച്ചു മരിച്ചു, വീട്ടിലിരിക്കണം, അവൻ മരിക്കുന്നതെങ്കിലും എനിക്കൊന്ന് കാണാമായിരുന്നു. ശരിയല്ലേ? ആ കൊച്ച് അന്ത്യശ്വാസം മരിക്കുമ്പോൾ യായിറോസ് എവിടാ? യേശുവിനെടുക്കെ എനിക്ക് ആ കൊച്ചു മരിക്കുന്നത് കണ്ടോ? ഇല്ല. ഇന്നലെ കണ്ട് മരിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. തലേ ദിവസം ആൾക്കാർ ഓടി നടക്കുക, അന്ന് മൊബൈലൊന്നുമില്ല, യായിറോസ് എവിടെ പോയെന്ന് അറിയത്തില്ല. ഓടി വന്ന് നോക്കുമ്പോൾ യേശുവായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഉടനെ ബാല്യക്കാരൻ വന്നിട്ട് പറഞ്ഞ്, ഇനി ഗുരുവിനെ കൊണ്ടുവരുമെന്ന് വേണ്ട, നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, യേശുവിനെ വിളിച്ചിട്ടും കാര്യമില്ല, നിൻ്റെ കൊച്ചൻ മരിച്ചുപോയി. അത് കേട്ടിട്ട് യായിറോസ് യേശുവിനെ ചീത്ത പറഞ്ഞിട്ട് ഓടിപ്പോയില്ല. യായിറോസ് അവിടെ തന്നെ നിന്നപ്പോൾ യേശു തമ്പുരാൻ അടുത്ത് ചെന്നിട്ട് ഒരു കാര്യം പറഞ്ഞു. എന്ത് പറഞ്ഞു? വിശ്വസിക്കുക, എന്നാൽ നീ ദൈവത്തിൻ്റെ മഹത്വം അല്ല, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഞാനിങ്ങനെ ഓർത്തു, വേണമെങ്കിൽ യേശുവിന് പറയാം യായിറോസിനോട്, എടാ ഓയ്, ബാല്യക്കാരൻ പറഞ്ഞു നീ മൈൻഡ് ചെയ്യണ്ട, ഞാൻ അങ്ങോട്ടാ വരുന്നത്, നിൻ്റെ കൊച്ചിനെ ഞാൻ എഴുന്നേപ്പിച്ച് തരാമെന്ന് വേണമെങ്കിൽ പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞ് വിശ്വസിക്കുക മാത്രം. അതാ ഇന്നും പറയുന്നത്, നിൻ്റെ പ്രാർത്ഥനയുടെ മറുപടി കിട്ടിയില്ലേ? നിൻ്റെ കൊച്ചുങ്ങൾക്ക് വഴി തുറന്നില്ലേ? നിൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞില്ലേ? നിൻ്റെ കടഭാരം മാറിയില്ലേ? നിൻ്റെ രോഗം മാറിയില്ലേ? വിശ്വസിക്കുക മാത്രം ചെയ്യുക. കുറച്ച് മണിക്കൂറൂടെ കഴിഞ്ഞു യേശുവും യായിറോസും ശിഷ്യന്മാരും കൂടെ യായിറോസിന്റെ വീട്ടിൽ ചെന്നു. അപ്പൊ ഡെഡ് ബോഡി എടുക്കാൻ പോവാ. അവിടെ ആരവാരങ്ങളൊക്കെ വന്നു. അന്നത് അവിടുത്തെ കാലത്ത് ഈ കുഴലൂത്തും പാട്ടുകാരും ഒക്കെ ഡ്രമ്മടികാരൊക്കെ ഉണ്ട്, ബാൻഡ്. ബോഡി എടുക്കാൻ പോവാ. യേശു അവരെല്ലാം പുറത്താക്കി.
യേശു അകത്ത് കയറി കൊച്ചിൻ്റെ അടുക്ക ചെന്നിട്ട് കൈപിടിച്ചിട്ട് ബാലേ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. മരിച്ചുപോയ കുഞ്ഞ് ദൈവശബ്ദം കേട്ട് ചാടി എഴുന്നേറ്റു. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്നത് പറയാം, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി താമസിച്ചാലും ഓടിപ്പോകരുത്, ഉറച്ചു നിൽക്കുക. ദൈവം നിന്റെ വീട്ടിൽ അത്ഭുതം ചെയ്യും. അത് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഞാൻ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. കാത്തിരിക്ക്, ദൈവം നിനക്ക് തരുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്ക്. കാത്തിരിക്ക്, ദൈവം നിനക്ക് തരുന്നത് ഏറ്റവും മഹത്തരമായിരിക്കും. വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക. നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ഉറച്ചു നിന്നോണം. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുക. ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കും, ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും, അടുത്ത വർഷമായിരിക്കും. കുറച്ചെനിക്ക് അത്ഭുതം നിന്നെ തേടി വരും, തേടി വരും. അത് ഇട്ടോടരുത്. Praise God. തുടർന്ന് സാക്ഷ്യങ്ങൾക്കുള്ള സമയം. ആ മക്കൾ എഴുന്നേറ്റ് വചനം പഠിച്ചതൊക്കെ പറയും. മറ്റു പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് പറയാനും സമയമുണ്ട്. വേഗത്തിൽ അവർക്കെല്ലാം ദൈവം നന്മകളും അനുഗ്രഹങ്ങളും കൊടുക്കണം. ദൈവനാമമഹത്വത്തിനായി തീരുവാൻ സ്വർഗത്തിലെ ദൈവമേ അവിടുന്ന് സഹായിക്കണം.